യുഡിഎഫ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കുഞ്ഞുമുഹമ്മദ് അനുസ്മരണം നടത്തി. മലയിടം തുരുത്ത് കവലയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഒരു കാലത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തുകയും നിരവധി സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും ഭാരവാഹിയായും മലയിടംതുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമായും കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച കെ കുഞ്ഞുമുഹമ്മദിനെ യു ഡി എഫ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. തുടർന്ന് മലയിടംതുരുത്തിലെ ആദ്യകാല കോൺഗ്രസ് നേതാക്കളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു. യു ഡി എഫ് ചെയർമാൻ ഏലിയാസ് കാരിപ്ര അധ്യക്ഷത വഹിച്ചു. മനാഫ് മണ്ണുപറമ്പിൽ സ്വാഗതം പറഞ്ഞു.
കോൺഗ്രസിൻ്റെ സമുന്നതനായ ഒരു നേതാവായിരുന്നു ശ്രീ കെ കുഞ്ഞുമുഹമ്മദ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറസാന്നിധ്യമായി സാധാരണക്കാരോടൊപ്പം, പാവപ്പെട്ടവരോടൊപ്പം, അതോടൊപ്പം തന്നെ നാടിൻ്റെ വികസനത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ മലയിടംതുരുത്ത് ഹെൽത്ത് സെൻറ്ററിൻ്റെ വികസന കാര്യങ്ങളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു ശ്രീ കെ കുഞ്ഞുമുഹമ്മദ് അവറുകൾ. അദ്ദേഹം അനേക വർഷക്കാലം മലയിടംതുരുത്ത് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതി അംഗമായിരുന്നു. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചു. അതോടൊപ്പം പള്ളിയുടെ പ്രസിഡൻ്റായി അനേക കാലം പ്രവർത്തിച്ചു. അങ്ങനെ നിരവധി മേഖലകളിൽ ഒരു നിറസാന്നിധ്യമായിരുന്നു ശ്രീ കുഞ്ഞുമുഹമ്മദ് അവറുകൾ. അദ്ദേഹം, നമുക്കറിയാം, ഇന്ന് ആ, വിട്ട് പിരിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആത്മാവും എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാവും. അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച നിരവധിയായ കോൺഗ്രസ് നേതാക്കന്മാർ ഇതുപോലെ തന്നെ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം ഓർമ്മകളുടെ മുമ്പിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഇന്ന് യു ഡി എഫ് കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മ അനുസ്മരണ സംഘ- സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ ഉൾപ്പെടെ ഒട്ടേറെ സമുന്നതരായ നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെയും മറ്റു വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാ നേതാക്കന്മാർ പങ്കെടുത്ത് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്, അവർ സംസാരിക്കുന്നതാണ്. ഈ അനുസ്മരണ സമ്മേളനം എന്നും ജനഹൃദയങ്ങളിൽ ശ്രീ കെ കുഞ്ഞുമുഹമ്മദ് അവർ ജീവിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് കൂടിയാണ് ഈ സമ്മേളനം നടത്തപ്പെടുന്നത്.
M B Rajan, T H Abdul Jabbar, M T Joy തുടങ്ങിയവരും സംബന്ധിച്ചു.
ഏ- ഏകദേശം അറുപത് വർഷക്കാലം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ടും പൊതുരംഗത്ത് പ്രവർത്തനമായിട്ടും മലയിടംതുരുത്ത് പ്രദേശം, കിഴക്കമ്പലം പഞ്ചായത്ത്, കുന്നത്താട് മണ്ഡലം പൊതുരംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കുഞ്ഞോമക്ക. അതേപോലെ തന്നെ സർവീസ് സഹകരണ ബാങ്കിലെ ആ, ഭരണസമിതി അംഗമായിട്ടും കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും പ്രവർത്തിച്ച വ്യക്തിയാണ്. പൊതുരംഗത്ത് വളരെ ദീർഘകാലമായിട്ട് പ്രവർത്തിച്ചിരുന്ന കുഞ്ഞാമുക്കയുടെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഞങ്ങളിലെന്നും നിലനിൽക്കുന്നു. ആ ഓർമ്മകൾക്കുടെ മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നമസ്കരിക്കുന്നു.
എൻ വി മാത്തുക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. നാസർ കാച്ചാങ്കുഴി നന്ദി രേഖപ്പെടുത്തി. News bureau, Vazhakulam.